പോരുന്നല്ലോ അന്നേരം ചെന്നാ പിന്നെ ദേശങ്ങളൊക്കെ ഇടകടന്നു വഴിയാല വഴി പോരുന്നല്ലോ അന്നേരം തൃപ്രയാറ് തേവരെ തൊഴുതു വന്ദനയും കഴിഞ്ഞു പെരുങ്കോട്ടുകരാദേശങ്ങളൊക്കെ ഇടകടന്നു വഴിയാല വഴി പോരുന്ന വഴുവിൽ ചിറക്കൽ ദേശങ്ങളൊക്കെ ഇടകടന്നു വഴിയാല വഴി പോരുന്നല്ലോ പാലക്കൽ ദേശം കടന്നു വഴിയാല വഴി പോരുന്നല്ലോ കണിമംഗലത്ത് ശാസ്താവിന് തൊഴുതു വന്ദനയും കഴിഞ്ഞു വഴിയാല വഴി പോരുന്നല്ലോ തൃശ്ശിവപേരൂര് നാട്ടകത്തോടെ ചെല്ലുന്നല്ലോ ചെമ്പൂകാവിലമ്മ പാറയമേ കാവിലമ്മ ഭഗവതിയെ തൊഴുതു വന്ദനയും കഴിഞ്ഞു. അവിടെ നിന്ന് വഴിയാല വഴി പോകുന്നല്ലോ വടക്കുന്നാഥന്നപ്പനെ തൊഴുതു വന്ദനയും കഴിഞ്ഞു. മണ്ണുത്തി ദേശങ്ങളൊക്കെ ഇടകടക്കുന്നല്ലോ പട്ടിക്കാട് പേട്ട പാണമഞ്ചേരി കടന്നു തിരാമലയില് ശാസ്താവിനെ തേകേറും കഴിഞ്ഞു. ഒക്കെ ഈരേഴേ നാട് ഗംഗശാല നിലപെടുമ്പോഴായിരിക്കുന്നല്ലോ പാണ്ഡ്യപരദേശത്തോട് കടന്നു ചെല്ലുന്നല്ലോ. പരദേശത്തുകാരെ കാണുമ്പോ അന്നേരം ചോദിച്ചു, ഇവിടെ തെളിഞ്ഞുള്ള നാല് മഠങ്ങളിൽ ഏതെന്ന് കേൾക്കണം എന്ന് അരുളി ചെയ്യുമ്പോ അന്നേരം പറഞ്ഞല്ലോ പാലൂര് പറവൂര് തത്താവക്കോട് കല്ലിടിഞ്ഞ കടവാരം കല്ലിടിക്കോട് എന്ന് കേട്ടിട്ടില്ലേ മകനെ എന്നരുളി ചെയ്യുമ്പോ പാലൂര് കാടകരുനാഥന്റെ കളരിയോടെ കടന്നു ചെല്ലുന്നല്ലോ. അന്നേരം പറഞ്ഞു ഞാനായിരിക്കുന്നു ചന്ദ്രാപതി ദേശം വയലൂർ കൊട്ടാരത്തിൽ നിന്ന് വഴിയാറ് വഴി പോരുന്നല്ലോ. എനിക്ക് നാല് മൂലം ഗണപതി മന്ത്രവാസങ്ങളൊക്കെ കണ്ടറിഞ്ഞു പഠിക്കണം എന്ന് അരുളി ചെയ്യുമ്പോ ഗുരുനാഥനായിരിക്കുന്നല്ലോ ആനക്കൊമ്പ് കൊണ്ടുള്ള എട്ടോ പലകയുള്ള മൂലമണി ഗ്രന്ഥം കൊടുത്തു മകന്റെ വലങ്കയ്യിലോ കൊണ്ട് കൊടുക്കുന്നു. ഒരു നേരത്ത് മകനായിരിക്കുന്നു പൊട്ടിച്ചു പൊടി തുടച്ചു മകഞ്ഞു വായിച്ചു നോക്കുമ്പോ ദൈവം നാല് ഗണപതി രണ്ട് ഓരുടാ ബ്രഹ്മൻ ബ്രഹ്മ രാക്ഷസന്മാര് വേട്ടേ കണങ്ങിയ വേട്ടയ്ക്കൊരു മകന് സന്ദേഹമാര് തുള്ളക്കാളി കൊടുങ്കാളി വല്ലസുരകാളിയെ കുറിച്ചുള്ള മന്ത്രങ്ങള് തന്ത്രങ്ങളൊക്കെ കണ്ടറിഞ്ഞു പഠിച്ചൊരു നേരത്ത് ഗുരുനാഥന് വേണ്ടുന്ന പട്ടും വള സമ്മാനങ്ങളൊക്കെ കൊടുത്തു. അവിടെ നിന്ന് വഴിയാലെ വഴിപോരുന്നല്ലോ ഭസ്മം കൊണ്ട് ഗുരുക്കളുടെ പടിക്കലോടെ ചെല്ലുന്നല്ലോ. ഭസ്മം നനച്ചു തൊടുവാനോ തൊടുവാനും ഉത്തമത്തിൽ കുറിവരപ്പാനും അധർമ്മത്തിൽ കുറിവരപ്പാനും ഭസ്മം വടിമുടി വാരി പൂശുവാനുള്ള ബാലമന്ത്രം പഠിച്ചു, മൂലമന്ത്രം പഠിച്ചു, പുഷ്പാഞ്ജലി മന്ത്രങ്ങളൊക്കെ കണ്ടറിഞ്ഞു പഠിച്ചു. ഒരു നേരത്തെ ഗുരുനാഥന് വേണ്ടുന്ന പട്ടും വള സമ്മാനങ്ങളൊക്കെ കൊടുത്ത് കൊങ്ങാട്ടങ്കം ഇളയാമണിക്കരുടെ പൂമുഖത്തോടെ കടന്നു ചെന്നു അരുളി ചെയ്തു, ഞാനായിരിക്കുന്നല്ലോ ഇന്ദ്രാപിന്റെ ദേശം കരയും കരപ്പുറത്ത് അയലൂർ കൊട്ടാരത്തിൽ നിന്ന് വഴിയാണ് വഴി പോരുന്നല്ലോ, എനിക്ക് മണപതി മന്ത്രവാസങ്ങളൊക്കെ കണ്ടറിഞ്ഞു പഠിക്കണം എന്നരുളി ചെയ്യുമ്പോ ഗുരുനാഥനായിരിക്കുന്നല്ലോ ആനക്കൊമ്പ് കൊണ്ടുള്ള എട്ടോ മലയുള്ള മൂലമണി ഗ്രന്ഥമെടുത്തു മകന്റെ വലം കയ്യിൽ കൊണ്ടു കൊടുക്കുമ്പോ മകനായിരിക്കുന്നു പൊട്ടിച്ചു പൊടി തുടച്ചു. മകന് വായിച്ചു നോക്കുമ്പോ 32 തൃത്തല 64 തൃക്കൈ 1001 തൃച്ചട അടിയിൽ 6000 പാമ്പ് കുടിയിൽ 3000 പാമ്പടിഞ്ഞ മകനെ, അച്ഛന്റെ മകനെ, കോപത്തിൽ വലിയൊരു മകനെ മകാവിരുദം വീരഭദ്രസ്വാമിയെ കുറിച്ചുള്ള മന്ത്രങ്ങളൊക്കെ കണ്ടറിഞ്ഞു പഠിച്ചു. ഒരു നേരത്തെ ഗുരുനാഥന് വേണ്ടുന്ന ദക്ഷിണ കൊടുത്തു വെളിയിൽ നിന്ന് കല്ലിട്ടില്ല കടവാരം കല്ലിടിക്കോട്ട് നോക്കി വഴിയാലെ വഴി പോരുന്ന കാലം.
കല്ലിടിഞ്ഞ കടവാരം കല്ലരിക്കോട്ട് ചെന്നു. അച്ഛന്റെ ഉള്ളിന്റെ വലതുഭാഗേ വന്ന് ഒറ്റാമലച്ചു മാതാവിന് നേരത്ത് മാതാവ് ചോളങ്ങാലം പാടത്ത് തമ്മിൽ തമ്പുരാക്കന്മാർക്ക് ഞാറും നട്ടേറിയിരിക്കുമ്പോൾ മകൻ ഊതിയ മലയാള ശംഖിന്റെ നാദം കേട്ട നേരത്ത് മാതാവായിരിക്കുന്നു നട്ടിരുന്ന ഞാറൂടി മേൽപോട്ട് വലിച്ചെറിയുന്ന നേരത്ത് 10 പന്തീരായിരം പലതിത്തിൽ വയ്ക്കുന്ന പാടങ്ങളൊക്കെ നട്ടുകയറുമല്ലോ. സ്വരൂപത്തിൽ പോയി വല്ലി കൂലികൾ പോയി വണ്ണത്ത് ചെന്നു മധു കുടിച്ചു ലഹരി പമ്പിരി പരമാനന്ദം കൊള്ളുന്ന നേരത്ത് മാതാവിൻ അടിവിറയ്ക്കുന്നു, മുടിവിറയ്ക്കുന്നു. അമ്പിളി തൃച്ചിടാൽ കിടന്ന് കിടന്നാ വിറച്ചു. അച്ഛന്റെ കൊള്ളിന്റെ വലത് ഭാഗമെന്ന് നോക്കുമ്പോ മലയാളത്തുകാർ മാളികക്കാരനെ കണ്ട് നാടും വീടും ചോദിച്ചറിഞ്ഞു. നേരത്ത് മന്ത്രവാസം പഠിക്കുവാൻ വന്ന മകനെന്ന് കേൾക്കുമ്പോൾ മാതാവായിരിക്കുന്ന മകന്റെ കയ്യും പിടിച്ചു വേണമെന്ന രാശിയിൽ തൃക്കേട്ട് പാഠം നിരക്കി വെച്ചു മകനോട് പറഞ്ഞ് വേഗം പോയി വരിക, കുളിച്ചു വാഴിട്ടാമനെ വീണാത്ത പൂഞ്ചോലത്തിൽ പോയി കുളി കഴിഞ്ഞ വന്നവനായിരിക്കുന്ന കളരി വിളക്ക് കണ്ട് കൈ തുറന്നു നിൽക്കുന്ന നേരത്ത് മാതാവ് എന്റെ കയ്യും പിടിച്ചു വിളക്കിന്റെ വലതുഭാഗെ ആരിവന്നം കിഴക്കോട്ട് നിന്നിരിക്കുന്നല്ലോ. അന്നേരത്ത് ആയിരിക്കുന്ന അനക്കും പൂണ്ടുള്ള എട്ടുപറയുള്ള മൂലമണി ഗ്രന്ഥം മകന്റെ കയ്യിൽ കൊടുക്കുന്ന നേരത്ത് മകനായിരിക്കുന്നല്ല പൊട്ടിക്കുന്നു, പൊടി തുറക്കുന്നു. വെള്ളാവിരുത്തഞ്ചു വായിച്ചു നോക്കുന്ന നേരത്ത് 60 കാളിമാര്, 70 ചാമുണ്ടിമാര്, 80 കൂട്ട ഭൈരവന്മാര്, കുട്ടി കുട്ടി ചാത്തന്മാര്, വടക്കരി ചാത്തന്മാർ, കാപ്പിരി, 101 ശൂലന്മാരുടെ ശംഖുമുത്തടയാളങ്ങളൊക്കെ കണ്ടുപിടിക്കുന്ന ആറടി ഒഴിക്കുവാനും നീറ്റടി ഒഴിക്കുവാനും എത്തലുകളെ നീറ്റലുകളെ ദാഹമോഹിനി രക്തചാമുണ്ടേശ്വരിയിൽ നീ ഭൂതപ്രേതപിശാചുക്കളെ ഭസ്മം കൊണ്ട് ഒഴിക്കുവാനും ചൂടിൽ കൊണ്ട് നെല്ലൊഴിക്കുവാനും ഉള്ള മന്ത്രങ്ങളൊക്കെ പഠിച്ചു. 41 ദിവസം അവിടെ ഇരുന്ന് പഠിച്ചു. അന്നേരത്തിട്ടാമരെന്നവനായിരിക്കുന്നു പറഞ്ഞ, അയ്യോ എന്റെ മാതാവ്, ഞാൻ ഈ പഠിച്ചുറച്ച് 21,000 സേവരുക്കൾ എന്റെ സേവിൽ ഉറച്ചോ ഇല്ലോയോ എന്നെനിക്കറിയണം. പച്ചവാതിരാ നേരം ചെല്ലുമ്പോ മാതാവ് മകന്റെ കൈയും പിടിച്ച് പുസ്തകങ്ങളും ചോലയിലേക്ക് വഴി പോകുന്നല്ല. വെള്ളത്തിലേക്ക് ഇറങ്ങുന്നു. വെള്ളത്തിൽ വരുമ്പോൾ ഐങ്കോട് ചക്രം വെട്ടി വെക്കുന്നു. 5 നടക്കിലാവിച്ച് തിരിയിട്ട് മാതാവ് മുങ്ങി നീരാടുന്നല്ലോ. ഈരനെ മുങ്ങി നീരാടുന്നു. മുങ്ങി നീരാടുമ്പോൾ 21,000 സേവകരുക്കൾ മകന്റെ സേവയിൽ ഉറച്ചു കാണുന്നു. ആനപ്പഴുതുകൊണ്ട് അക്കരാജെന്ന ഒട്ടന മുറിച്ചു വെച്ചു. പച്ചരച്ച് പരഞ്ചാറായും ചുട്ടരച്ച് മധുമാംസം കൂട്ടി ശക്തി പൂജ കഴിഞ്ഞ നേരത്ത് ഇറ്റാമുരുന്ന മകനെ വിളിച്ചു പറഞ്ഞു, അയ്യോ മകനിയായിരിക്കുന്നതിന്റെ തറവാട്ടിൽ നിന്ന് ഉത്തമത്തിൽ കൂടെ വയ്ക്കേണ്ട സേവാമൂർത്തികൾ ഉത്തമത്തിലും അധർമ്മത്തിലും കൂടി വെച്ച് പുറങ്കളത്തിൽ കല്ലിട്ട് കോഴിവെട്ടി കുരി തർപ്പണം ചെയ്താൽ നിരന്തരം ഞാനൊന്ന് വന്നിരിക്കാമെന്ന് മകന്റെ കയ്യിലടിച്ച് സത്യം ചെയ്യുന്ന നേരത്ത് മകനായിരിക്കുന്നല്ലോ മാതാവിനോടടികൂടെ യാത്രയും കൈവിടങ്ങുന്നല്ലോ. കല്ലിടിഞ്ഞ കല്ലരിക്കോട്ട് നിന്ന് കാലില്ലം നിറവാടും നോക്കി വഴിയാലെ വഴി പോരുന്നപ്പോ.
നേരമായിരിക്കുന്നല്ലോ ഇറ്റാമൊരു മകൻ പാണ്ഡ്യപരദേശത്ത് ചെന്ന് വേണ്ടുന്ന മടവതി മൂലസേവ മന്ത്രവാസങ്ങളെ പഠിച്ചു തേരേറെ തെളിഞ്ഞ മകൻ അയലൂര് കൊട്ടാരത്തിന്റെ പൊന്നും പോർ പടിക്കലെ ചെല്ലുമ്പോ പെച്ചിന മാതാവിനോട് പറഞ്ഞു, അല്ലയോ എന്റെ നല്ലമ്മേ, ഞാനായിരിക്കുന്നല്ലോ പാണ്ഡി പരദേശത്തു ചെന്ന് വേണ്ടുന്ന മടവതി മൂലസേവ മന്ത്രവാസങ്ങളെ പഠിച്ചു തേരേറെ തെളിഞ്ഞ മകനാണ് നല്ലമ്മേ. അന്നേരമായിരിക്കുന്നല്ലോ. പെച്ചിന മാതാവ് പറഞ്ഞു, അയ്യോ എന്റെ ഇറ്റാമലോ, ഏതിനെ കൊണ്ടാണ് നീ മന്ത്രവാസങ്ങൾ പഠിക്കാൻ പോയത്? മന്ത്രവാസങ്ങൾ നമ്മൾക്ക് വഴകല്ലേട മകനെ എന്ന് മുന്നേ ഞാൻ പറഞ്ഞില്ലേട മകനെ. ആയതിനാൽ നമ്മുടെ തറവാട്ടിൽ വേണ്ടുന്ന സേവാമൂർത്തികളെ ഒന്നും നീ ഇവിടെ കൊണ്ടുവന്ന് കുടിവെക്കേണ്ട എന്ന് തെക്കിനാ മാതാവ് മകനോട് മരുളി ചെയ്യുമ്പോ ഇച്ചാമനോ എന്ന മകനായിരിക്കുന്നു മാതാവിനോട് പറഞ്ഞു, നമ്മുടെ ചായ്പിന്നകത്തായിരിക്കുന്നു നല്ലമ്മേ, എനിക്ക് വേണ്ടുന്ന കുറച്ചു മഹാവിരുദ്ധ വീരഭദ്രസ്വാമിയെ സേവയിൽ ഉറപ്പിക്കുവാൻ വേണ്ടുന്ന മന്ത്രങ്ങളെ തന്ത്രങ്ങളെ നടത്തേണോ. ആയതിനാൽ നമ്മുടെ തെക്കിനി എന്നതായി പിന്നകത്ത് അമ്മ വരിക വേണ്ട, വാതിൽവിടെ തട്ടി തുറക്കേണ്ട നല്ലമ്മേ എന്നും പറഞ്ഞു. ഇച്ചാമരു എന്ന മകൻ തെക്കിനി എന്നതായി പിന്നകത്തോ കടന്നു. മകനായിരിക്കുന്നു വേണ്ടുന്ന വലിയോരു ഉരുളി കൊണ്ടുവന്നു. ഉരുളിയിലായിരിക്കുന്നു മകൻ പൂങ്കുരിശികളെ ഒരുക്കുമ്പോ അന്നേരമായിരിക്കുന്നു ഇച്ചാമരോ എന്ന മകൾ തന്നെ മന്ത്രം തന്ത്രങ്ങളും കൊണ്ട് രണ്ടല്ലോ ഗണപതി മക്കളെ നോറ്റുന്നുണ്ട് മകൾ. അന്നേരമായിരിക്കുന്നു ചായ് പിന്നകത്തെ രണ്ടല്ലോ ഗണപതി മക്കളെ ചെവിയാട്ടി ആട്ടി നിൽക്കുമ്പോ ഇച്ചാമരോ എന്ന മകന്റെ നെറുകയിലായിരിക്കുന്നു ഒരു ഗണപതി പൂങ്കുരിശിയായിരിക്കുന്നല്ലോ. തുമ്പിക്കയ്യാലെ യൂറ്റിയെടുക്കുന്നു. ഇച്ചാമരോ എന്ന മകന്റെ നെറുകയിലായിരിക്കുന്നു ഗുരുതി തെളിക്കുമ്പോൾ ഇച്ചാമരോ എന്ന മകനായിരിക്കുന്നല്ലോ ഗുരുതിയിൽ കുടിച്ചു നിൽക്കുമ്പോ ചൂടേറുന്നു മകന്. അന്നേരമായിരിക്കുന്നു മകന്റെ അകന്തൊടാ നിന്ന് കിടുകിട്ട് കിട്ടുകിട്ടിങ്ങനെ കുറയ്ക്കുന്നു. അന്നേരമായിരിക്കുന്നു മറ്റൊരു ഗണപതി മകൻ തന്നെ ചെവികളായിരിക്കുന്നു ആട്ടിയാട്ടി ചൂടിന് വേണ്ടും തണുപ്പിക്കുന്നുണ്ട്. പൊന്നോമന മകന്റെ അരികെ നിന്ന് ചെവികള് ആട്ടിയാട്ടി മകനെ തണുപ്പിക്കുമ്പോ ഏറിയോട് കാലം നേരങ്ങളും കഴിഞ്ഞു. തെറ്റിനാ മാതാവിനന്തു എന്നുടെ ഇറ്റാമൊരു മകനായിരിക്കുന്നല്ലോ തെക്കിനി എന്ന് ചായ്പിന്നകത്തു കടന്നിട്ട് ഏറിയോരു കാലം നേരങ്ങളും കഴിഞ്ഞല്ലോ.
മകനായിരിക്കുന്നു എന്നോട് കതിർവാതിലുകളൊന്നും തട്ടി തുറക്കണ്ട നല്ലമ്മേ എന്ന് അരുളി ചെയ്തൊരു മകനല്ലേ. ആയതിനാല് ഇത്രയ്ക്കും കാലങ്ങളും നേരങ്ങളും കഴിഞ്ഞിട്ട് മകനെ കാണാതെ ഇരിക്കുമ്പോൾ പെറ്റിന തമ്പുരാട്ടി മാതാവായിരിക്കുന്നല്ലോ. ചായ് പിന്നകത്തെ കല്ലറ വാതിലുകളെ തുറക്കുമ്പോ പൂങ്കുരിശിയിൽ കുളിച്ചു നിൽക്കുന്ന ഇച്ചാമൊരു മകനെ കണ്ടു. പെറ്റിന മാതാവ് പേടിച്ചു ഭയപ്പെട്ടു. മാതാവായിരിക്കുന്ന മകനോട് പറഞ്ഞു, അല്ലയോ എന്റെ ഇച്ചാമരോ, നിന്നോട് ഞാൻ പറഞ്ഞില്ല മുമ്പേ മന്ത്രവാസങ്ങളൊന്നും നമ്മൾക്ക് വളകല്ലേടാ. നീയായിരിക്കുന്നു നല്ലച്ഛന്റെയും അമ്മയുടെയും വാക്കോട് വചനങ്ങൾ കേൾക്കാതെ കണ്ട് നീ പാണ്ഡ്യപരദേശത്തു ചെന്നു വേണ്ടുന്ന മഠപതിമൂല സേവാ മന്ത്രവാസങ്ങളൊക്കെ പഠിച്ചില്ലേ? നീയായിരിക്കുന്നടാ മകനെ. പരദേശത്ത് പോയി എന്നു നിരന്തപ്പോൾ ഞങ്ങള് പോയി എന്നു നിരന്തിരുന്നു. നീയായിരിക്കുന്ന വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ അയിലൂര് കൊട്ടാരം പുനമുടിക്കുവാനോ തറവാട് നശിപ്പിക്കുവാനും വന്ന മകനല്ലേ നീയായിരിക്കുന്നല്ലോ. കിണ്ണത്തിലെ ചോറ് തരണ്ടേ, കിണ്ണം കോരി കമഴ്ത്തേണോ, വെച്ചലേ പറക്കേണം, വെള്ളം തളിക്കേണോ, ഇലയിലെ നിനക്ക് ചോറ് തരണ്ടേ മകനെ, ഇലായൊന്ന് മടക്കേണം, നെച്ചല് പൊറുക്കേണം, വെള്ളം തെളിക്കേണോ എന്ന് പെറ്റിനാമാതാവ് ചെയ്യുമ്പോ ഇച്ചാമരു എന്ന മകൻ പെറ്റിന മാതാവിനോട് പറഞ്ഞു, അല്ലയോ എന്റെ നല്ലമ്മേ, ഞാനായിരിക്കുന്നല്ലോ അന്നമ്മ മൃതഭോജനങ്ങളെ കിണ്ണത്തിൽ ഉണ്ണുമ്പോ അമ്മയായിരിക്കുന്നു എന്റെ കിണ്ണം മോറി വെക്കേണ്ട, എച്ചിലേ പെറുക്കേണ്ട, എനിക്കായിരിക്കുന്നു നല്ലമ്മേ. ഇലയിൽ അമ്മ ചോറു തരണ്ട, ഇല മടക്കി കളയണ്ട, വെള്ളം തെളിക്കേണ്ട, എനിക്കായിരിക്കുന്നു നല്ലമ്മേ. നമ്മുടെ അയിലൂര് കൊട്ടാരവും വേണ്ട, എന്റെ നല്ലച്ഛനും നല്ലമ്മയും വേണ്ട, ഞാനായിരിക്കുന്നല്ലോ എന്റെ തൃക്കെട്ട് പാഠങ്ങളും കൊണ്ട് ഞാൻ നേന്ത്രനായിട്ട് എവിടേക്കെങ്കിലും വഴിയാല വഴി പോകട്ടെ നല്ലമ്മേ എന്നായിരിക്കുന്നു നല്ലച്ഛനോടും നല്ലമ്മയോടും മണിയുടെ യാത്രയും കൈവണങ്ങി ഇച്ചാമൊരു മേനകൻ എന്ന മകൻ പറഞ്ഞു, എനിക്കായിരിക്കുന്നു നല്ലമ്മേ, അച്ഛനും വേണ്ട അമ്മയും വേണ്ട, ഐലൂര് കൊട്ടാരവും വേണ്ട എന്നും പറഞ്ഞു മകനായിരിക്കുന്നു. തൃക്കെട്ട് ഭാണ്ഡങ്ങൾ എടുത്ത് തോളിലേറ്റു. അച്ഛനോടും അമ്മയോടും മണിയുടെ യാത്രയും കൈവണങ്ങി ഐലൂര് കൊട്ടാരത്തിന്റെ പൊന്നും പോർ പടികളും കടന്നു വഴിയാതെ വഴി പോകുന്നപ്പോ.